ഇന്ന് രാവിലെ കേരളത്തിൽ സ്വർണ്ണവില പവന് മുന്നൂറ്റി അറുപത് രൂപ ഉയർന്നിരുന്നു. എന്നാൽ ഉച്ചയോടെ സ്വർണ്ണവിപണി താഴേക്കിറങ്ങുകയും കേരളത്തിൽ സ്വർണ്ണവില കുറച്ചുകൊണ്ട് രണ്ടാം വില പ്രഖ്യാപനം ഉച്ചയോടെ വരികയും അത് പുതിയ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്തിരുന്നു. ഇന്ന് ഉച്ചയ്ക്ക് രണ്ടാം വില പ്രഖ്യാപനം നടത്തുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് മൂവായിരത്തി മുന്നൂറ്റി രണ്ട് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് വൈകുന്നേരം വന്ന യു എസ് ഡാറ്റകൾക്ക് ശേഷവും കാര്യമായ മാറ്റങ്ങളില്ലാതെ എന്നാൽ നേരിയ കുറവോടെ മൂവായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് ഡോളറിന്റെ പരിധിയിൽ എത്തി നിൽക്കുന്നു. മാർക്കറ്റിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണ്ണവിലയിൽ മാറ്റമില്ലാതിരിക്കാനോ അല്ലെങ്കിൽ നൂറ്റി ഇരുപത് രൂപയുടെ റേഞ്ചിൽ കുറയാനോ ഉള്ള സാധ്യത നിലനിൽക്കുന്നു. എന്നാൽ മാർക്കറ്റിൽ മാറ്റങ്ങൾക്ക് ഇനിയും സമയം ബാക്കിയാണ് എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഇപ്പോൾ തങ്കവില ഗ്രാമിന് കാലിക്കറ്റ് ഒൻപതിനായിരത്തി നാനൂറ്റി അൻപത്തി അഞ്ച്, തൃശ്ശൂർ എറണാകുളം ഒൻപതിനായിരത്തി നാനൂറ്റി അൻപത് എന്നീ നിലകളിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നാദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണ്ണവില ഒന്നുകൂടി പറയുന്നു. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം പവന് നാനൂറ്റി എൺപത് രൂപ കുറഞ്ഞു. ഇന്ന് ഇരുപത്തിയേഴ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് എഴുപത്തി ഒന്നായിരത്തി നാനൂറ്റി എൺപത്, ഗ്രാമിന് എണ്ണായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.